പോലീസ് തലപ്പത്തും രാഷ്ട്രീയ കേരളത്തിലും വിവാദങ്ങൾ ഉണ്ടാക്കുന്ന, കലാപമുണ്ടാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് Nilambur M L A P V Anvar നടത്തിയിരിക്കുന്നത്. കേൾക്കാം അദ്ദേഹത്തിന്റെ വാക്കുകൾ. പ്രധാനപ്പെട്ട ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
നിങ്ങളൊക്കെ ഞെട്ടും, കേരളം ഞെട്ടും. നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. എനിക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല ചിലതൊക്കെ കേട്ടത്. എന്ന് പറഞ്ഞാൽ ഈ എം ആർ അജിത് കുമാറിന്റെ റോൾ മോഡൽ ഒരു പക്ഷേ ദാവൂദ് ഇബ്രാഹിമാണോ എന്ന് സംശയിച്ചു. എനിക്ക് ഫീൽ ചെയ്തതാണ്. ബോംബെ അധോലോകത്തെ ഒരു കാലഘട്ടത്തിൽ നടന്നു. ഇതിപ്പോ ലോകം മുഴുവൻ ഇത്തരം ക്രിമിനലിസം ഈ പറയുന്ന ഇതൊക്കെ ഒരു പരിധി വരെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോണെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കും. അതിൽ അട്രാക്ട് ചെയ്യണം. ഈ പറയുന്ന എം ആർ അജിത് കുമാർ ഇവിടെ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്, കൊലപാതകം നടത്തിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തത്തോടു കൂടിയാ പറയുന്നത്. വാദിയും പ്രതിയും നിങ്ങളെ മുമ്പിൽ വരും. ഈ അതൊക്കെ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. അതിനു പുറമെ മാമി എന്ന് പറയുന്ന കോഴിക്കോട്ടത്തെ ഒരു കച്ചവടക്കാരൻ ഒരു വർഷമായി കാണാതായിട്ട് കൊണ്ടുപോയി കൊന്നു, കൊന്നതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേസ് എവിടെ എത്തിയിട്ടില്ല, അനങ്ങിയിട്ടില്ല, അത് അനങ്ങൂല. അതും ഈ സംഘവുമായി ബന്ധപ്പെട്ട വേറെ വിഷയമാണ്. ഒരുപാട് ഇവരുടെ ഈ പറയുന്ന
ആർ അനന്തകൃഷ്ണൻ തിരുവനന്തപുരത്ത് നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, ഗുരുതരം എന്നുള്ള വാക്ക് മതിയാകാതെ പോകും, അത്രയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ സംസ്ഥാനത്തെ എ ഡി ജി പിക്കെതിരെ ഭരണപക്ഷത്തെ എം എൽ എ ഉന്നയിച്ചിരിക്കുന്നത്. തെളിവുകളുണ്ട്, അത് പുറത്തുവിടും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയെ പോലും കേൾക്കാത്ത ഒരു സംഘം പോലീസിൽ പ്രവർത്തിക്കുന്നു. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് മുഖ്യമന്ത്രി തന്നെയാണ്. അപ്പോൾ എത്രത്തോളം ഗുരുതരമാണ് ഈ ആരോപണങ്ങൾ?
ആര്യ, ആഭ്യന്തര വകുപ്പിനെ എന്നല്ല, കേരള പോലീസ് സേനയെ എന്നല്ല, കേരളത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് M L A P V Anvar ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഗുരുതരം എന്നല്ല, അത് അതിനപ്പുറം വിശദമായ ഒരുപക്ഷെ അന്വേഷണത്തിലേക്കൊക്കെ പോകേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണിപ്പോൾ പി വി അൻവർ വാർത്താ സമ്മേളനത്തിലൂടെ പുറത്തു പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് സംസ്ഥാന പോലീസിലെ ഏറ്റവും ഉന്നതനായ എന്ന് വിശേഷിപ്പിക്കാവുന്ന law and order A D G P M R Ajith Kumar, മലപ്പുറത്തെ മുൻ എസ് പി, ഇപ്പോൾ പത്തനംതിട്ട എസ് പി ആയിട്ടുള്ള സുജിത് ദാസ്, ഈ രണ്ടു പേരെ കേന്ദ്രീകരിച്ചാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ രാഷ്ട്രീയ ആരോപണങ്ങളല്ല, ഒരു ഒരുപക്ഷെ കേരളത്തെ തന്നെ വലിയ തോതിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത രീതിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തലുകളാണ് പി വി അൻവർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വലിയ അധോലോക സംഘബന്ധം ആരോപിക്കുന്നുണ്ട്, കൊലപാതകങ്ങൾ ആരോപിക്കുന്നുണ്ട്, സാമ്പത്തിക ഇടപാടുകൾ ആരോപിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ സാമ്പത്തിക ഇടപാട്.
അനന്തൻ, ഇതിനു മുൻപ് ഒരു സുജിത് ദാസുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടിരുന്നു. സുജിത് ദാസ് മൂന്ന് ദിവസം അവധിയിൽ പോയി. നമുക്ക് ഇന്ന് രാവിലെ അനന്തൻ പറഞ്ഞതുപോലെ ഒരു അച്ചടക്ക നടപടി ഉണ്ടാകില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഇനിയും ഇനിയും ഒരു നടപടി സ്വീകരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ അനന്തൻ?
ഇന്നലെ ഈ ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടന്നപ്പോൾ സർക്കാർ തലത്തിലെടുത്ത തീരുമാനം അല്ലെങ്കിൽ പോലീസ് തലത്തിലെടുത്ത തീരുമാനം നടപടികൾ വേണ്ട എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മളിന്ന് രാവിലെ പറഞ്ഞിരുന്നു, നമ്മൾക്ക് ലഭിച്ചിരുന്ന സൂചന അനുസരിച്ച് പി വി അൻവറിനെയും സുജിത് ദാസിനെയും പ്രകോപിപ്പിക്കേണ്ട എന്നുള്ള നിലപാടിലാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് പോയത്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. പി വി അൻവർ പ്രകോപിതൻ തന്നെയാണ്. അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. അതിൽ M R Ajith Kumar, A D G P M R Ajith കുമാറിനെതിരെയും സുജിത് ദാസ് S പിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംസ്ഥാനത്തെ സ്വർണ്ണക്കടത്ത് അധോലോക സംഘങ്ങളെ നിയന്ത്രിക്കുന്നത്, അവർക്ക് വേണ്ടുന്ന ഒത്താശ ചെയ്യുന്നത്, അതിൽ ഭാഗഭാക്കാകുന്നത്, അതിൽ പങ്കാളിത്തം ഉള്ള ആൾക്കാർ, അത് A D G P M R Ajith കുമാറും സുജിത് ദാസുമാണ് എന്ന് അടിവരയിട്ടുകൊണ്ട് പി വി അൻവർ പറഞ്ഞിരിക്കുകയാണ്. അതിനെ സാധൂകരിക്കുന്ന വ്യക്തമായ തെളിവുകൾ അദ്ദേഹത്തിന്റെ പക്കൽ ഉണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. കേരളത്തിലെ ഒരു എം എൽ എ, അതും ഭരണപക്ഷ എം എൽ എ, ഇത്തരമൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനി അതിനകത്ത് വലിയ വലിയ കുറ്റകൃത്യങ്ങളാണ് ആരോപിക്കപ്പെടുന്നത്. അതിന്റെ തെളിവ് അദ്ദേഹത്തിന്റെ പക്കലുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഗുരുതരമായ ഈ ആരോപണങ്ങളിലേക്ക്
തെളിവുകൾ ഉണ്ടെന്ന് മാത്രമല്ല അനന്തൻ, നോക്കൂ, മന്ത്രിമാരുടെ ഫോൺ അടക്കം A D G P Ajith Kumar ചോർത്തുകയാണ്. അതായത് മന്ത്രിമാർക്ക് മുകളിൽ, സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിസഭയ്ക്ക് മുകളിൽ പ്രവർത്തിക്കുന്ന ഒരു പവർ ഗ്രൂപ്പായി എ ഡി ജി പി മാറിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നേരത്തെ തന്നെ എം ആർ അജിത് കുമാറിനെതിരെയുള്ള ആരോപണം ഡി ജി പിയെ നിഴലിൽ നിർത്തിക്കൊണ്ട്, മുഖ്യമന്ത്രിയെ നിഴലിൽ നിർത്തിക്കൊണ്ട്, മറ്റ് ഉന്നത പോലീസ് I P S ഉദ്യോഗസ്ഥരെല്ലാം നിഴലിൽ നിർത്തിക്കൊണ്ട് സ്വന്തമായ ഒരു പോലീസ് സാമ്രാജ്യം കേരളത്തിൽ കെട്ടിപ്പടുത്തു എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന ആരോപണം. അത് സംബന്ധിച്ച് പോലീസ് സേനയിലും ആഭ്യന്തര വകുപ്പിലും സി പി എമ്മിനുള്ളിലുമൊക്കെ ചർച്ചകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊന്നും സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ ഭരണപക്ഷ എം എൽ എ തന്നെ അത് എത്രത്തോളം ഭയാനകമാണ് ആ ഒരു സാമ്രാജ്യം എന്ന് വ്യക്തമാക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ അന്വേഷണം വേണ്ടിവരും. പ്രത്യേകിച്ച് സാമ്പത്തിക ഇടപാടുകൾ ഉള്ള ഉള്ളതുകൊണ്ട് പ്രത്യക്ഷത്തിൽ തന്നെ ഒരു വിജിലൻസ് അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. മാത്രമല്ല, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ പി വി അൻവർ ഉന്നയിച്ച ഈ ആരോപണങ്ങളിൽ കുറച്ചെങ്കിലും തെളിവുകൾ ശേഖരി വെച്ചുകൊണ്ട് ഇന്നലെ ഡി ജി പിക്ക് മുൻപാകെ ഒരു വിശദമായ പരാതി എം ആർ അജിത് കുമാറിനെതിരെ എത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ഒരു പക്ഷേ ഈ പി വി അൻവറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചില തെളിവുകളാകണം ഇപ്പോൾ ഡി ജി പിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. ഇനി ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് എം
പക്ഷേ അനന്തൻ, അപ്പൊ വിശദമായ അന്വേഷണത്തിലേക്ക് പോകേണ്ടി വരുമ്പോൾ അവിടെ ആരോപണ വിധേയരുടെ സ്ഥാനത്ത് പൊളിറ്റിക്കൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയുണ്ട്. പി ശശിയുടെ പേര് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് പി വി അൻവർ.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ഒത്താശയോടെയാണ് എം ആർ അജിത് കുമാർ ഈ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നത് എന്നാണ് പി പി വി അൻവർ ആരോപിക്കുന്നത്. അപ്പോൾ ഇനി പി ശശിയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. കാരണം എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ഈ ഗുരുതരമായ ആരോപണങ്ങൾ അതൊക്കെ പി ശശി അറിഞ്ഞിരുന്നോ? ഇത്തരം സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഉള്ള ബന്ധം, ഇത്തരം കൊലപാതകങ്ങൾ നടത്തി എന്നുള്ള ആരോപണം, ഇതൊക്കെ നേരത്തെ തന്നെ പി ശശിക്ക് അറിയാമായിരുന്നു. ഇതൊക്കെ പി ശശിയുടെ ഭാഗത്തു നിന്നാണ് ഒരു വിശദീകരണം വരേണ്ടത്. പക്ഷേ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നില്ല. അദ്ദേഹം തൽക്കാലം പ്രതികരിക്കുന്നില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പി ശശിയെ ആരോപണ നിഴലിൽ നിർത്തുമ്പോൾ അത് മുഖ്യമന്ത്രിയെ കൂടി ബാധിക്കുന്നതാണ്, സി പി എമ്മിനെ കൂടി ബാധിക്കുന്നതാണ്. ഇതിന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം വേണ്ടിവരും. ഒപ്പം തന്നെ സി പി എമ്മിന്റെ പ്രതികരണവും വേണ്ടിവരും. അത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്, അതും ഭരണപക്ഷ എം എൽ എയുടെ ഭാഗത്ത് നിന്ന്. മാത്രമല്ല, പോലീസ് സേനയിലെ ഉന്നതനായ ഒരു അല്ലെങ്കിൽ സംസ്ഥാനത്തെ പോലീസിന്റെ ക്രമസമാധാന സേനയെ മൊത്തം കൺട്രോൾ ചെയ്യുന്ന A D G P M R Ajith കുമാറിനെ എതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. അതിനൊപ്പം തന്നെ സുജിത് ദാസിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി അദ്ദേഹം ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ നേരത്തെ ഈ താനൂർ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി അതിലുണ്ട്. സി ബി ഐയുടെ അന്വേഷണത്തിലുള്ള ആ കേസുമായി ബന്ധപ്പെട്ട സുപ്രധാന തെളിവ് കൂടിയാകും ആ ശബ്ദരേഖ എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സുജിത് ദാസിന്റെ ഡാൻസ് ഓഫ് ടീമാണ് ഈ കൊല ഈ കസ്റ്റഡി നടത്തുകയും ആ കസ്റ്റഡിയിലുള്ള ആൾ മരണ അവരുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴാണ് മരണം സംഭവിക്കുകയും ചെയ്തത്. അപ്പോൾ അത് അവർ അവരുടെ ഭാഗത്ത് നിന്ന് മർദ്ദനമുണ്ടായി എന്ന് എസ് പി പി വി അൻവറിനോട് സമ്മതിക്കുന്നതും ഈ ശബ്ദരേഖയിൽ കാണാം. അപ്പോൾ അത് ആ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട്
അനന്തൻ, ഇതിന്റെ ഏറ്റവും അവസാനം അൻവർ പറയുന്നുണ്ട്, ഈ നമുക്കെന്നെ എന്തുകൊണ്ട് ഭരണ ഭരണപക്ഷത്ത് നിൽക്കുന്ന ഒരു എം എൽ എ എന്തുകൊണ്ട് ഇത്രയും ഗുരുതരമായ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു, പോലീസിനെ പ്രതിരോധത്തിലാക്കുന്നു, സർക്കാരിനെ, മുഖ്യമന്ത്രിയെ എല്ലാം പ്രതിരോധത്തിലാക്കുന്നു, ഇത്രയും ഒരു വെളിപ്പെടുത്തലിലേക്ക് എന്തിന് തുനിയുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിന് ഏറ്റവും അവസാനം അദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്, ഞാൻ പറഞ്ഞ ആരോപണം ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ, അതും സഭയിൽ ഉന്നയിച്ചപ്പോൾ എന്നെ അങ്ങാടിപ്പാട്ടുകാരനെന്ന് പറഞ്ഞു എന്ന്. അതാണോ അദ്ദേഹത്തിനെ ഇത്രയും പ്രകോപിപ്പിച്ചത് അജിത് അനന്തൻ?
അതുമാത്രമാകില്ല ആര്യ. കാരണം സംസ്ഥാനത്തെ പ്രബലനായ ഒരു I P S ഓഫീസർക്കെതിരെ ഇത്ര ശക്തമായ ആരോപണവുമായി പി വി അൻവർ രംഗത്തിറങ്ങണമെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റേതായ രീതിയിലുള്ളൊരു പിന്തുണ ലഭിച്ചിട്ടുണ്ടാകും. ഒരു രാഷ്ട്രീയ പിന്തുണയില്ലാതെ പി വി അൻവറിന് ഇത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ കഴിയില്ല. അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, കഴിഞ്ഞ ഒമ്പത് മാസമായി ഈ തെളിവുകൾ ശേഖ തെളിവുകൾ ശേഖരിക്കാനുള്ള ഒരു ശ്രമത്തിലായിരുന്നു താൻ. അതിനുവേണ്ടി പണം വരെ ചെലവാക്കി ഈ സംഘത്തിനൊപ്പമുള്ള ആൾക്കാരെ അവരുടെ അവരുടെയൊക്കെ അവരെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തെളിവുകൾ ശേഖരിച്ചതെന്നാണ്. അതിനൊപ്പം തന്നെ എം ആർ അജിത് കുമാറിനെതിരെ പോലീസ് സേനയിലുള്ള വലിയ വിഭാഗം തെളിവുകൾ അദ്ദേഹത്തിന് കൈമാറിയെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഈ തെളിവുകളെല്ലാം ശേഖരിച്ച ശേഷം അദ്ദേഹം പാർട്ടിയുമായിട്ടോ അല്ലെങ്കിൽ പാർട്ടിയിലെ ഉന്നതരുമായിട്ടോ ഒക്കെ ബന്ധപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഒരു രാഷ്ട്രീയ പിന്തുണയില്ലാതെ എങ്ങനെയാണ് പി വി അൻവർ ഇത്തരം ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുക? കാരണം കഴിഞ്ഞ ദിവസം സുജിത് ദാസ് I P എസിൻ്റെ ഈ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഏതെങ്കിലും തരത്തിൽ ഉള്ള പിൻ പിന്മാറ്റം അൻവറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പൂർവാധികം ശക്തിയോടെയാണ് ഇന്ന് കൂടുതൽ വെളിപ്പെടുത്തലാണ് ഇന്ന് പി വി അൻവർ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട്, ഇത് മാത്രമല്ല ഇനി വരും ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വരാനുണ്ട്, കൂടുതൽ ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വരാനുണ്ട്. അപ്പോൾ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് പി വി അൻവർ. അതും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിലെ രണ്ട് പ്രബലർക്കെതിരെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പി ശശി, അതിനൊപ്പം തന്നെ A D G P M R Ajith Kumar. അപ്പോൾ അത്തരമൊരു നീക്കത്തിന് അദ്ദേഹത്തിന് എവിടെ നിന്നെങ്കിലും ഒരു പിന്തുണയില്ലാതെ അദ്ദേഹത്തിന് അത് സാധ്യമല്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ആ പിന്തുണ ആരുടേതാണ്, ആരുടെ അറിവോടെയാണ് പി വി അൻവർ ഇത്തരമൊരു നീക്കം നടത്തിയിരിക്കുന്നതെന്നൊക്കെയുള്ളത് വരും ദിവസങ്ങളിൽ വ്യക്തമാകേണ്ടതാണ്. ആര്യ,
അനന്തൻ, ഇതിപ്പം നമ്മളിപ്പോ നേരത്തെ സംസാരിച്ചതുപോലെ ഗുരുതരം എന്നുള്ള വാക്ക് മതിയാകാതെ പോകും. അത്രയും അഴിമതി, സാമ്പത്തിക സ്വർണ്ണക്കടത്ത്, അഴിമതി, ബിനാമി, കൊലപാതകം, അങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ് ഓരോ തരത്തിലും, ഫോൺ ചോർത്തൽ, അങ്ങനെ ആരോപണങ്ങളുടെ കുറ്റങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ പി വി അൻവർ ഉന്നയിക്കുന്നുണ്ട്. ഉന്നയിക്കുന്ന ആളുടെ സ്ഥാനവും നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സ്ഥാനം വെച്ച് നോക്കുമ്പോൾ ഇത് ആരന്വേഷിക്കുമെന്നൊരു ചോദ്യം കൂടി ഇല്ലേ അനന്തൻ?
തീർച്ചയായിട്ടും ഇനി ഇതിനകത്ത് സർക്കാർ എടുക്കുന്ന നിലപാട്, മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട്, ഡി ജി പി എടുക്കുന്ന നിലപാടൊക്കെ വളരെ ശ്രദ്ധേയമാണ്. കാരണം സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി പൂർണ്ണമായും തകർത്ത് കൊണ്ടാണ് പി വി അൻവർ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല ആര്യ, ഈ പത്രസമ്മേളനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ട് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരു ക്രൈം ത്രില്ലർ നോവലോ സിനിമയോ ഒക്കെ ആസ്വദിക്കുന്ന ഒരു ഫീലാണ് ഉണ്ടായത്. കാരണം അദ്ദേഹം P V Anvar M L A വാർത്താസമ്മേളനം തുടരുന്ന തുടങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ അത് ആരംഭിക്കുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയ രണ്ട് വാക്കുകൾ, ഞാൻ ആദ്യം പി എം ആർ അജിത് കുമാറിനെ നൊട്ടോറിയസ് ക്രിമിനൽ എന്നാണ് വിശേഷിപ്പിച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം പറയുന്നു, നൊട്ടോറിയസ് ക്രിമിനൽ മാത്രമല്ല, ദാവൂദ് ഇബ്രാഹിം തുല്യനായ ഒരാൾ എന്ന നിലയ്ക്ക് ദാവൂദ് ഇബ്രാഹിമുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ് സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന എ ഡി ജി പി അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിമിൻ്റെ ജീവചരിത്രം പഠിച്ചുകൊണ്ട് ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിൽ പെരുമാറാൻ കഴിയൂ എന്നുള്ളൊരു ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അപ്പോൾ പോലീസ് സേനയെ മറയാക്കിക്കൊണ്ട് എം ആർ അജിത് കുമാർ വലിയൊരു സാമ്രാജ്യം, ഒരു ഒരു അധോലോക സാമ്രാജ്യം കെട്ടിപ്പെ
അനന്തൻ, നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് കാണാറുണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ പോലീസിനെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെയൊക്കെ വാർത്തകൾ കൊടുക്കുമ്പോൾ ഈ പോലീസ് സേനയുടെ മനോവീര്യം തകർക്കുന്ന നടപടികൾ ഉണ്ടാകരുത്, ഒരാളുടെ തെറ്റിന് ഒരു സേനയെ മുഴുവൻ അടച്ചാക്ഷേപിക്കരുതെന്നൊക്കെ മുഖ്യമന്ത്രി പലകുറി പറഞ്ഞത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ സേനയെ മാത്രമല്ല, സേനയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ ഇനി മൗനം പാലിക്കാൻ ആഭ്യന്തര വകുപ്പ് കൂടി ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് കഴിയുമോ?
കഴിയാൻ സാധ്യതയില്ല. കാരണം നമ്മളിപ്പോൾ ഈ വാർത്താ സമ്മേളനമൊക്കെ പുറ അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടക്കുമ്പോഴും പോലീസ് സേനയിൽ പി വി അൻവറിന് എം എൽ എക്കെതിരെ ഒരു അതൃപ്തി ഉടലെടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നേരത്തെ തന്നെ പോലീസ് അസോസിയേഷനുകളൊക്കെ ഈ എം ആർ അജിത് കുമാറിന്റെ ചില നീക്കങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. അവർ സി പി എമ്മിനുള്ളിലും ഒക്കെ പരാതി ഉന്നയിച്ചിട്ടും ഉള്ളതാണ്. അപ്പോൾ വലിയൊരു വിഭാഗം പോലീസ് സേനയ്ക്കുള്ളിൽ എം ആർ അജിത് കുമാറിനെതിരെ നേരത്തെ തന്നെ അടക്കിപ്പിടിച്ച സംസാരവുമായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് പുറത്തു വരാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ P V Anvar M L എയുടെ വെളിപ്പെടുത്തൽ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ അത്തരം കേന്ദ്രങ്ങൾ സജീവമായിട്ടുണ്ട്. അവർ അവർ അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നതുമുണ്ട് രഹസ്യമായെങ്കിലും. അപ്പോൾ എം ആർ അജിത് കുമാറിനെതിരെ വലിയൊരു വിഭാഗം പോലീസ് സേനയിലും അവരുടെ
ശരി, അതൊരു നിർണ അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ പോലീസിലെ തലപ്പത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു എം എൽ എ ഉയർത്തിയിട്ടും പോലീസ് സേനയിൽ ആ എം എൽ എക്കെതിരെ, പി വി അൻവറിനെതിരെ അമർഷമില്ല, അദ്ദേഹത്തിന്റെ കൂടെയുണ്ട് പോലീസ് സേന എന്ന് പറ എന്ന് പറയുന്നത് പോലെയാണ്. എന്തായാലും ഇനി മുഖ്യമന്ത്രി എന്ത് ചെയ്യും? മുഖ്യമന്ത്രിക്ക് ഇനി മൗനം തുടരാൻ കഴിയുകയില്ല എന്നുള്ളത് നിർണായകമായ കാര്യമാണ്. എന്ത് മറുപടിയായിരിക്കും പറയുക? ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളിൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്.